യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷ പ്രിയയെ അമ്മ പ്രേമകുമാരി നാളെ ജയിലിലെത്തിക്കാണും. നിമിഷ പ്രിയയെ കാണാനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാക്കാനാണ് ശ്രമം. പ്രേമകുമാരി യമൻ തലസ്ഥാനമായ സന നഗരത്തിലെത്തി. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, ഇതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്താണ്? എപ്പോഴാണ് നിമിഷ പ്രിയയെ കാണാനാകുക? ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്?
വിനിത വേണു, ഇന്ത്യൻ സമയം 11 മണിയോടുകൂടിയാണ് പ്രേമകുമാരിയും ഒപ്പം മനുഷ്യാവകാശ പ്രവർത്തനം യമനിലെ ഇന്ത്യൻ പ്രവാസിയുമായ സാമുവൽ ജെറോമുമൊത്ത് പ്രേമകുമാരി സന നഗരത്തിലെത്തിയത്. തുടർന്ന് അവിടെ ഒരു പ്രവാസി മലയാളിയുടെ വീട്ടിൽ ഇന്ന് വിശ്രമിക്കുകയാണ്. ഇന്ന് തന്നെ നാളെ ജയിലിലെത്തി നിമിഷപ്രിയയെ കാണാനാണ് പ്രേമകുമാരിയുടെയും സാമുവൽ ജെറോമിന്റെയും ശ്രമം. ഇതിനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാക്കും എന്നാണ് ഇരുവരും അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രനാണ് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം നാളെ നിമിഷപ്രിയയെ സനായിലുള്ള ജയിലിലെത്തി കാണും. ഇതിലൊരു പ്രധാനപ്പെട്ട ചില ആശങ്കകളുള്ളത് അത് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള നഗരമാണ് സന. അവിടെ അത്തരം ആഭ്യന്തര പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും ഉള്ള ഒരാശങ്ക മാത്രമാണുള്ളത്. അതിനപ്പുറം നാളെ തന്നെ നിമിഷപ്രിയയെ കാണാനാകും എന്ന കാര്യമാണ് പ്രേമകുമാരി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെ നടക്കുമെന്ന് കരുതുകയും ചെയ്തു. അതിനുശേഷം തലാൽ അബ്ദു മഹദിയുടെ വീട്ടിലെത്തി ബന്ധുക്കളുമായി ചർച്ച നടത്താനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. അത്തരമൊരു ചർച്ചയിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബ്ലഡ് മണി എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. അതവർ ഇക്കാര്യത്തിൽ തലാൽ മഹദിയുടെ കുടുംബം ബ്ലഡ് മണിയുടെ കാര്യത്തിൽ ഇതുവരെ നിലപാട് ഒന്നും പറഞ്ഞിട്ടില്ല. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അത്തരമൊരു സമവായ ചർച്ച നടക്കുകയാണെങ്കിൽ അവർ ബ്ലഡ് മണി എന്ന നിർദ്ദേശം അംഗീകരിച്ചാൽ ആ പണം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ, യമനിലെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ, അതിവേഗം മോചിപ്പിക്കാൻ കഴിയും എന്നാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയും ഒപ്പം മനുഷ്യാവകാശ പ്രവർത്തകനായ ആക്ഷൻ കൗൺസിൽ അംഗം സാമുവൽ ജെറോമും പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.